Hello soul family, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും നേരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ടുഡേയ്സ് മെസ്സേജാണ്. കാരണം എനിക്ക് weekly റീഡിങ് ചെയ്യാനായിട്ട് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ട്രാവൽ, അതുപോലെ തന്നെ ഫാമിലിയായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് ബിസിയായി പോയി. അപ്പോൾ ഞാൻ കരുതി ഈ ഒരു വീക്കിൽ ഡെയിലി മെസ്സേജസ് ഞാൻ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഓപ്ഷൻസ് തിരഞ്ഞെടുക്കാം. Thank you. First വന്നിട്ട് the queen of light ആണ് വന്നേക്കുന്നത്. Illumination, enlightenment, celebration. Second വന്നിട്ട് the fire prince, optimism, aggression. Okay, അപ്പോൾ ഈ രണ്ട് ഓപ്ഷനിൽ നിന്നിട്ട് ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ റീഡിംഗ് കാണാവുന്നതാണ്. ഇത് വന്നിട്ട് നമ്പർ ഫിഫ്റ്റീൻ ആണ്, ഇത് വന്നിട്ട് നമ്പർ ഫോർട്ടി ആണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പൈൽ സെലക്ഷൻ നടത്തുക, നമുക്ക് റീഡിംഗ് ആയിട്ട് കാണാം. Thank you. Hello pile number one, welcome to your reading. അപ്പോൾ നിങ്ങളുടെ card വന്നിട്ട് the queen of light ആണ്. അപ്പോൾ ഈ ഒരു ദിവസം വന്നിട്ട് നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ഡിവൈൻ ലൈറ്റ്, ആ ഒരു പ്രകാശമായിട്ട് കണക്ട് ചെയ്തിരിക്കാനായിട്ടാണ് മെയിനായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ കുറേ കൂടെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ഹാർട്ട് സ്പേസ് കുറച്ചും കൂടെ ഓപ്പൺ ആയിട്ട് വെക്കാനായിട്ട്, തുറന്ന മനസ്ഥിതിയോടുകൂടി കാര്യങ്ങളെ സമീപിക്കാനായിട്ട് ഈ ഒരു ദിവസം നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ തന്നെ സെലിബ്രേഷൻ്റെ എനർജിയും വരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് കുറച്ചും കൂടെ എൻജോയ് ചെയ്യാനായിട്ട്, സെലിബ്രേറ്റ് ചെയ്യാനായിട്ടുള്ള നിങ്ങൾക്ക് അവസരങ്ങൾ വരുന്നുണ്ടെങ്കിൽ, ആഘോഷിക്കാനായിട്ട് അവസരങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്മാറാതിരിക്കുക. ഓക്കെ, ലൈഫ് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ പേടി അല്ലെങ്കിൽ റിജക്ഷനായിട്ട് ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ എനർജി ഉണ്ടെങ്കിൽ, അതായത് ഞാനൊരു കാര്യം മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് റിജക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ഇത് പാസ്റ്റിലെ എനർജി ആയിരിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ എനർജീസ് നിങ്ങൾ റിലീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, കുറച്ച് പേർക്ക് സക്സസ്സിനെ കുറിച്ചിട്ടുള്ള പേടിയായിരിക്കാം, അതെല്ലാം റിലീസ് ചെയ്തിട്ട് മുന്നോട്ട് പോകാനായിട്ടാണ് ഈ ഒരു ദിവസം നിങ്ങളോട് പറയുന്നത്. കുറച്ച് പേർക്ക് നിങ്ങളുടെ ഇൻറ്റൻഷൻസ്, നിങ്ങൾ എന്ത് ഇൻറ്റൻഷൻ വെച്ചിട്ടാണ് ഓരോ കാര്യങ്ങളെ സമീപിക്കുന്നത്, ഓക്കെ, അതിൽ ഒരു ഒത്തൻറ്റിസിറ്റി കൊണ്ടുവരാനായിട്ട് ശരിക്കും നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് ആ ഒരു എനർജിയായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഈഗോയിൽ നിന്നിട്ട് ഡിസിഷൻ എടുക്കാതിരിക്കുക. ആ ഒരു guidance ആണ് ഇവിടെ പറയുന്നത്. നെക്സ്റ്റ് നിങ്ങളുടെ ബ്ലെസ്സിങ് നോക്കാം. ഇന്നത്തെ മെയിൻ ബ്ലെസ്സിങ് എന്താ നോക്കാം.
ഇവിടെ ചാരിയറ്റാണ് വന്നേക്കുന്നത്. കുറച്ച് പേർക്ക് ട്രാവൽ ബ്ലെസ്സിങ് ആയിരിക്കാം, family ലവ്ഡ് വൺസ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ബ്ലെസ്സിങ് ആയിരിക്കാം ഇത്. ഓക്കെ, കുറച്ച് പേർക്ക് പബ്ലിക് റെക്കഗ്നിഷൻ ഈ ഒരു ദിവസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സ്പീച്ച്, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളിന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടാകാം. കുറച്ച് പേർക്ക് നിങ്ങൾ ചെയ്ത ഹാർഡ് വർക്കിന് ഒരു പോസിറ്റീവ് റിസൾട്ട് ലഭിക്കുന്നതാണ്. കുറച്ച് പേർക്ക് നിങ്ങളുടെ പ്രയോറിറ്റീസ്, നിങ്ങളുടെ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ പ്രയോറിറ്റീസ് മുൻഗണന കൊടുത്തിട്ട് ഓരോ കാര്യങ്ങൾ ബാലൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ചെയ്തു തീർക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ will power, determination, ആ ഒരു ഇന്നർ സ്ട്രെങ്ത് നിങ്ങളെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നതാണ് ഇന്നത്തെ ദിവസം വന്നിട്ട്. എഗെയിൻ നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷനായിട്ട് കണക്ട് ചെയ്യാനായിട്ടും ഇന്ന് നിങ്ങളോട് പറയുന്നുണ്ട്. മെയിനായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്സിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതാണ്. ഓക്കെ, വേറെ എന്ത് ബ്ലെസ്സിങ് ആണുള്ളത്? ഇവിടെ സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. എഗെയിൻ ആ ഒരു സിക്സിൻ്റെ എനർജി വരുന്നുണ്ട്. പാസ്റ്റായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന എനർജിയാണ്. കുറച്ച് പേർക്ക് പാസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ, ഫിയർ, റിജക്ഷൻ അതൊക്കെ നേരിട്ടിട്ടുണ്ടായി ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ഒരു ബാലൻസിലോട്ട് വരാനായിട്ട് കുറച്ച് പേർക്ക് സാധിക്കുന്നതാണ്. ഓക്കെ, കുറച്ച് പേർക്ക് ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാനായിട്ട്, ചിൽഡ്രനായിട്ട് കണക്ട് ചെയ്തിട്ട് ഒത്തിരി പോസിറ്റീവായിട്ടുള്ള ദിവസമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കുറച്ച് പേർക്ക് പാസ്റ്റിലെ എന്തെങ്കിലുമൊക്കെ എനർജീസ് ഇന്ന് റിട്ടേൺ ആയിട്ടും വരുന്നുണ്ടാകാം. നിങ്ങളുടെ ഡ്രീംസ് ആയിരിക്കാം, എന്തെങ്കിലും പ്ലാൻസ് ആയിരിക്കാം, അതിനെക്കുറിച്ചിട്ട് റീതിങ്ക് ചെയ്യുക. കുറച്ച് പേർക്ക് നിങ്ങളുടെ ഹോമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ റിനോവേഷൻ, എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ പ്ലാനിങ് ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്ത് എനർജിയാണെന്ന് നോക്കാം. Pile number one, justice. Okay, ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാലൻസ്ഡ് ആയിട്ട് തീരുമാനങ്ങൾ എടുക്കുക, ഈഗോയിൽ നിന്നിട്ട് നിങ്ങൾ ഡിസിഷൻസ് എടുക്കാതിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ആരുടെയും പക്ഷം പിടിക്കാതെ സത്യസന്ധമായിട്ട് ഓക്കെ ആ ഒരു എനർജിയിലിരിക്കാനായിട്ടും ശ്രമിക്കുക. കുറച്ച് പേർക്ക് ഇത് വന്നിട്ട് നിങ്ങളെന്താണോ ബിലീവ് ചെയ്യുന്നത് അതിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കാനായിട്ടും കുറച്ച് പേർക്കൊരു ഗൈഡൻസിൻ്റെ രൂപത്തിൽ പറയുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങളെടുക്കുന്ന സ്റ്റാൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ സത്യസന്ധമാണ്, ഹോണസ്റ്റിയിൽ നിന്നാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അത് വിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇൻറ്റഗ്രിറ്റി, നിങ്ങളുടെ ആ ഒരു ട്രൂത്തിൽ നിങ്ങൾ നിന്ന് പ്രവർത്തിക്കാനായിട്ട് ഇന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഫർമേഷൻ എന്താണ്? ഈ ഒരു ദിവസത്തോട്ടുള്ള അഫർമേഷൻ എന്താണ്?
I carry love and kindness in my heart. Okay, ഇത് വന്നിട്ട് കമ്പാഷൻ്റെ, സ്നേഹത്തിൻ്റെ എനർജിയാണ്. കുറച്ച് പേർക്ക് ഇത് റിലേഷൻഷിപ്പിലായിരിക്കാം, കുറച്ച് പേര് ട്വിൻ ഫ്ലെയിം ജേർണി കൂടെ പോകുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ സോൾമേറ്റ് ആയിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ചും കൂടെ കൈൻഡ്നെസ്, ആ ഒരു സ്നേഹം നിങ്ങൾ നിലനിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ചാലഞ്ചസ് ഫേസ് ചെയ്യുന്നുണ്ട്, ഇത് എഗെയിൻ പാസ്റ്റിലെ എനർജീസ് ആയിരിക്കാം. ആ കാര്യങ്ങൾ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ, ഓക്കെ, സർഫസ് ലെവലിലോട്ട് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഓവറായിട്ട് ആ ഒരു എനർജി സപ്രസ് ചെയ്യാതിരിക്കുക. ഓക്കെ, കുറച്ച് പേരോട് ഒബ്സർവ് ചെയ്യാനായിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് വരുന്ന ഇമോഷണൽ എനർജി അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ചിന്തകൾ ഒബ്സർവ് ചെയ്യാനായിട്ട്, നിരീക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതിനെ ഓവറായിട്ട് ജഡ്ജ് ചെയ്യാനായിട്ട്, ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് നിൽക്കാതിരിക്കുക. ഓക്കെ, ആ ചിന്തകൾ വന്നു പോകട്ടെ, അത് let go ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആ ഒരു പ്രോസസ്സ് നടക്കുന്ന സമയത്ത് കുറച്ചും കൂടെ കൈൻഡ്നെസ്, കുറച്ചും കൂടെ സ്നേഹം, പരിഗണന നിങ്ങൾക്ക് കൊടുക്കാനായിട്ടും ഇന്ന് നിങ്ങളോട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ I carry love and kindness in my heart, heart space ആയിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് പൈൽ നമ്പർ വൺ സെലക്ട് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണുമ്പോൾ bye and take care. Thank you. Hello pile number two, welcome to your reading. നിങ്ങൾ ചൂസ് ചെയ്തേക്കുന്നത് the fire Prince ആണ്. ഒപ്റ്റിമിസം, അഗ്രഷൻ, നമ്പർ ഫോർട്ടി ആണ്. ഫോറിൻ്റെ എനർജിയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം വന്നിട്ട് നിങ്ങൾ കുറച്ചും കൂടെ ബാലൻസ്ഡ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ എനർജീസ് ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഒപ്റ്റിമിസത്തിൻ്റെ എനർജിയും വരുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ഒപ്റ്റിമിസം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. നിങ്ങളെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ കുറച്ചും കൂടെ പോസിറ്റീവ് മൈൻഡ് സെറ്റിൽ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. കുറച്ചും കൂടെ പ്രത്യാശയോടുകൂടി മുന്നോട്ട് പോകാനായിട്ടാണ് ഇന്നത്തെ ദിവസം പറയുന്നത്. അതുപോലെ തന്നെ ആക്ഷൻ എടുക്കേണ്ട സമയത്ത് നിങ്ങൾ ആക്ഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, മടി പിടിച്ചിരിക്കാതിരിക്കുക. കുറച്ച് പേർക്ക് വന്നിട്ട് വർക്കഹോളിസം, ഓക്കെ, ഓവറായിട്ട് എനർജി സ്പെൻഡ് ചെയ്യുക, ഓവറായിട്ട് ഒരു കാര്യം വേണമെന്ന് വിചാരിച്ചിട്ട് ആ ഗോളിൻ്റെ പുറകെ ഒബ്സസീവായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കാനായിട്ടും ഇന്നത്തെ ദിവസം പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഇൻറ്റൻഷൻ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. പക്ഷേ ഒരു ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള എനർജിയിൽ വന്നിട്ട്. ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് എന്താണെന്ന് നോക്കാം ഇന്നത്തെ ദിവസം. Thank you.
കണ്ടോ, ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് വന്നേക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഫാമിലിയായിട്ട് റിലേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സോൾമേറ്റ്, നിങ്ങളുടെ റിലേഷൻഷിപ്സിൽ ഒത്തിരി പോസിറ്റീവ് എനർജി, ഒത്തിരി സെലിബ്രേറ്റ് ചെയ്യാനായിട്ടുള്ള മൂമെൻറ്റ്സ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടെ peace, സമാധാനം, പ്രോസ്പെരിറ്റി അതെല്ലാം കടന്നു വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പേഴ്സണൽ ലൈഫിൽ ഒത്തിരി കണ്ടൻറ്റ്മെൻറ്റിൻ്റെ എനർജി, ഹാപ്പിനെസ്സിൻ്റെ എനർജി, അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിന് കുറച്ചും കൂടെ പ്രയോറിറ്റി കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ കൊടുക്കാനൊക്കെ ആയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാകാം. Thank you. അതുപോലെ തന്നെ ഇവിടെ യെല്ലോ കളേഴ്സ് കാണാൻ സാധിക്കുന്നുണ്ട്. കോൺഫിഡൻസിൻ്റെ എനർജി, അഗെയിൻ ആ ഒരു ഫയറിൻ്റെ എലമെൻ്റാണ്. സോളാർ പ്ലെക്സസ് എനർജി ആക്ടിവേറ്റ് ആയിട്ടിരിക്കുന്ന സമയമായിരിക്കാം. അപ്പോൾ ഒത്തിരി എനർജി നിങ്ങളുടെ ഉള്ളിലുണ്ടാകും, ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിട്ട്, ഓക്കെ, ഒത്തിരി പോസിറ്റീവ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ബ്ലെസ്സിങ് എന്താണ്? ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. എഗെയിൻ home ഫാമിലിയുടെ എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഒത്തിരി പ്രോസ്പെരിറ്റി, ഒത്തിരി അബണ്ടൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺട്രാക്റ്റ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഒത്തിരി നാളായിട്ട് ആഗ്രഹിച്ച എന്തെങ്കിലും കാര്യങ്ങൾ പർച്ചേസ് ചെയ്യുക. മെയിനായിട്ട് നിങ്ങളുടെ പേഴ്സണൽ നീഡ്സിന് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കുറച്ച് പേർക്ക് ഇന്നത്തെ ദിവസം വന്നിട്ട് ഒരു new ബിഗിനിങ് ആയിരിക്കാം. ഓക്കെ, എന്തെങ്കിലും കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ തുടങ്ങുന്ന ദിവസവുമാകാം. ഓക്കെ, ആ ഒരു എനർജിയിൽ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്ക് കരിയറായിട്ട് റിലേറ്റ് ചെയ്തിട്ടും ഒത്തിരി എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇന്ന് കടന്നു വരുന്നുണ്ടാകാം. ഓക്കെ, അതുപോലെ തന്നെ ഒത്തിരി പാഷൻ്റെ എനർജിയും കാണാൻ സാധിക്കുന്നുണ്ട്. ഒത്തിരി പാഷനോട് കൂടി ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി ബ്ലെസ്സിങ് കൊണ്ടുവരുന്നതാണ്. നെക്സ്റ്റ് നിങ്ങൾ എന്ത് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഈ ഒരു ദിവസം വന്നിട്ട് the world, world വന്നിട്ട് എക്സ്പാൻഷൻ്റെ എനർജിയാണ്. ഓക്കെ, ഈ ഒരു ദിവസം വന്നിട്ട് കുറച്ചും കൂടെ ഓപ്പൺ മൈൻഡഡ് ആയിട്ടിരിക്കുക. തുറന്ന മനസ്ഥിതിയോടുകൂടി നിങ്ങൾ കാര്യങ്ങളെ സമീപിക്കാനായിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത് നിങ്ങളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. പുതിയ ഐഡിയ വരുന്ന സമയത്ത്, പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരുന്ന സമയത്ത് അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് ലേൺ ചെയ്യുന്നതും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, കുറച്ച് പേർക്ക് ഇന്നത്തെ ദിവസം ഒത്തിരി എന്താ പറയുക, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഒത്തിരി ഇൻഫ്ലുവൻസ് നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ അവിടെ ഒരു ഹെൽത്തി ബൗണ്ടറി സെറ്റ് ചെയ്യാനായിട്ടും ഈ ഒരു ദിവസം പറയുന്നുണ്ട്. നിങ്ങളുടെ സോഷ്യൽ മീഡിയ യൂസേജ് എത്രത്തോളം നിങ്ങളവിടെ എനർജി സ്പെൻഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഫോണിലായിരിക്കാം, ടി വിയിലായിരിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എനർജി കറക്റ്റായിട്ട് നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യാനായിട്ട് ഇന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
കുറച്ച് പേർക്ക് എന്തെങ്കിലുമൊക്കെ സ്ട്രെസ്, അപ്സ് ആൻഡ് ഡൗൺസിൻ്റെ എനർജിയിൽ കൂടെ പോകുന്നുണ്ടെങ്കിലും അവിടെ കുറച്ചും കൂടെ ബാലൻസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഒത്തിരി ബിസി ആയിട്ടിരിക്കുന്ന ദിവസമായിരിക്കാം, ഒത്തിരി കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കേണ്ട ദിവസമായിരിക്കാം. ഓക്കെ, ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ വിചാരിക്കാത്ത എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് കാര്യങ്ങൾ വരിക, ചേഞ്ചസ് സംഭവിക്കുക. അപ്പോൾ അതെല്ലാമായിട്ട് കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഫ്ലെക്സിബിളായിട്ടിരിക്കാനായിട്ടും ഇന്നത്തെ ദിവസം പറയുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേർക്ക് മൾട്ടി ടാസ്കിങ് ആയിരിക്കാം, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ടാകാം, കുറച്ച് പേർക്ക് ട്രാവൽ ആയിരിക്കാം. ഓക്കെ, ആ സമയത്തെല്ലാം കുറച്ചൊന്ന് ശ്രദ്ധിക്കാനായിട്ട് ഇന്നത്തെ ഇന്നത്തെ ദിവസം പറയുന്നുണ്ട്. നെക്സ്റ്റ് നിങ്ങൾക്കുള്ള അഫർമേഷൻ എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസത്തോട്ടുള്ള അഫർമേഷൻ എന്താണ് പയൽ നമ്പർ വണ്ണിൻ്റെ? I am a beacon of light, spreading kindness and positivity wherever I go. Okay, again ആ ഒരു ഒപ്റ്റിമിസത്തിൻ്റെ എനർജിയാണ്. കുറച്ചും കൂടെ ഹോപ്പ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഉള്ളിൽ കാരുണ്യം, ആ ഒരു കൈൻഡ്നെസ്സിൻ്റെ എനർജിയായിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ആ ഒരു ഡിവൈൻ ലൈറ്റ് ആയിട്ട് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് സമൂഹത്തിന് ചെയ്യാനായിട്ട് സാധിക്കും, ഓക്കെ, അതിൽ കുറച്ച് ഫോക്കസ് ചെയ്യാനായിട്ടും കുറച്ച് പേരോട് ഇവിടെ പറയുന്നുണ്ട്. നമ്മളെപ്പോഴും നമുക്കെന്താണ് കിട്ടുന്നത് അതിലായിരിക്കാം ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, എൻ്റെ ഗോൾസ് അച്ചീവ് ചെയ്യണം, എനിക്ക് ഇങ്ങനെ മുന്നോട്ട് പോകണം, ഈ ഒരു എമൗണ്ട് എനിക്ക് റിട്ടേൺ ആയിട്ട് വരണം. ഓക്കെ, അങ്ങനെയായിരിക്കാം എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നുണ്ടാകുക. അപ്പോൾ കുറച്ചൊന്ന് എനിക്കെന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും, ഓക്കെ, അതിൽ കുറച്ച് ഫോക്കസ് ചെയ്യാനായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലും നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുന്ന ആ ഒരു എൻവയറമെൻറ്റിലും കുറച്ച് പേർക്ക് ഇത് കരിയറായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ കൊളീഗ്സ് ആയിട്ടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷനിലായിരിക്കാം. അവിടെയെല്ലാം പോസിറ്റിവിറ്റി, ആ ഒരു കൈൻഡ്നെസ്, ആ ഒരു സ്നേഹം നിലനിർത്താനായിട്ട് ഇന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പൈൽ നമ്പർ ടു സെലക്ട് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണുമ്പോൾ bye and take care. Thank you.